നമസ്കാരം. ഇസ്രയേലിന്റെ തടവിൽ കഴിഞ്ഞവരിൽ Hamas ഇലെ ഭീകരന്മാരുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിൽ തന്നെ അതിഭീകരനായ ഫലസ്തീനികൾ അറേബ്യൻ മണ്ടേല എന്ന് വിശേഷിപ്പിക്കുന്ന മർവാൻ ബർഗൂദിയെ മാത്രമാണ് Israel വിട്ടയക്കാതിരുന്നത്. അപ്പോൾ വിട്ടയച്ച ബാക്കിയുള്ള Hamas ഭീകരർ എവിടേക്ക് പോയി? പുറത്തിറങ്ങിയ ഈ ഭീകരർ ആഡംബര ജീവിതം നയിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Israel ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ജയിൽ മോചിതരായ 150-ലധികം Hamas ഭീകരർ ഈജിപ്തിലെ കെയ്റോയിലുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിദേശ വിനോദസഞ്ചാരികൾക്കൊപ്പം താമസിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഡെയിലി മെയിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ 20-ന് സമാധാന കരാറിന്റെ ഭാഗമായി ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിച്ചു വന്ന ഭൂരിഭാഗം ഭീകരരെയും Israel മോചിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ 154 പേരാണ് കെയ്റോയിലെ റെനേസാൻസ് Cairo മിറാഷ് സിറ്റി ഹോട്ടലിൽ കഴിയുന്നത്. ഈ ഹോട്ടലിൽ വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ സാധാരണ പോലെ താമസിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ രഹസ്യമായി ഹോട്ടലിൽ പ്രവേശിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഐസിസ് ഭീകരരും Hamas ഇന്റെ ഉന്നത കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി തീവ്രവാദികൾ ആഡംബര ജീവിതം ഇവിടെ നയിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. വെയിൽ കൊള്ളുന്ന പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം ഈ കുപ്രസിദ്ധ കൊലയാളികൾ കഴിയുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഭീകരർക്ക് വിസകൾക്കും താമസാനുമതിക്കും അപേക്ഷിക്കാൻ കഴിയുമെന്നും തുടർന്ന് അവർ ഖത്തർ, തുർക്കി, ടുണീഷ്യ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറിയേക്കാമെന്നും സൂചനയുണ്ട്. ഇവരെ പ്രാദേശിക സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിക്കുമെങ്കിലും ഇവരുടെ നീക്കങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവരെ ഒരുമിച്ച് കൂടാൻ നമ്മൾ അനുവദിക്കരുത്. ഈ ആളുകൾക്ക് ഒളിത്താവളം ഉണ്ടാകില്ല. അല്ലെങ്കിൽ നിങ്ങൾ നാട് കടത്തപ്പെട്ട ഒരു ഭീകരസേനയെ സ്ഥാപിക്കുകയാണ്. അത് ഹിസ്ബുള്ള 2.0 ആയിരിക്കുമെന്ന് ഗൈസി എന്നറിയപ്പെടുന്ന ഒരു മുൻ ഇസ്രയേലി ഇന്റലിജൻസ് ഓഫീസർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ രാജ്യങ്ങളിൽ അവരുടെ നീക്കങ്ങൾക്ക് നിയന്ത്രണങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവർ നമ്മുടെ ശത്രുക്കളാണ്. ബ്രിട്ടീഷ് സൈനികരുടെ തലവെട്ടാൻ ഇവർ മടിക്കില്ലെന്ന് Buckingham University professor Antony Gillies പറയുന്നു. ഇവരുടെ ഒത്തുചേരൽ ഒരു പുതിയ ഭീകരവാദ ഭീഷണിയുടെ സൂചനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവ വികാസങ്ങൾ സമാധാന കരാറിന്റെ സുരക്ഷാപരമായ വശങ്ങളെക്കുറിച്ചും പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അവർക്ക് സ്വതന്ത്രമായി നടക്കാം, അവർക്ക് യൂറോപ്പിലേക്ക് പോകാം, അവരെ പിന്തുണയ്ക്കുന്നവരിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാം, ഇതിനകം തന്നെ അവരോട് അനുഭാവം പുലർത്തുന്നവരിൽ നിന്ന് പിന്തുണ തേടാം. ഈ ഭീകരർ തുർക്കിയിലോ ഖത്തറിലോ എത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും അവരുടെ കൂട്ടാളികളെ ബന്ധപ്പെടുകയും പണം അയക്കുകയും അവരുടെ ശൃംഖലകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ്. അവർ വേഗത്തിൽ പുനഃസംഘടിപ്പിക്കുകയും പുതിയ ഭീകര സെല്ലുകൾ രൂപീകരിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഏറ്റവും അപകടകാരികളായ 250 ഭീകരരെ മോചിപ്പിക്കുക എന്നത് Israel ഇനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അതിനാൽ തന്നെ അവരുടെ മോചനത്തെ Israel ശക്തമായി തന്നെ എതിർത്തിരുന്നു. എന്നാൽ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടങ്ങളിലൊന്നായി ജീവിച്ചിരിക്കുന്ന അവസാന 20 ഇസ്രയേലി ബന്ദികളെ കൈമാറാനും വെടിനിർത്തൽ ഉറപ്പാക്കാനും Hamas ഇനെ പ്രേരിപ്പിക്കാനുള്ള ഏക വഴി ഇത് മാത്രമാണെന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. ഈ ഭീകരരുടെ മോചനത്തിനു ശേഷം Israel ജയിലുകളിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 20 ഫലസ്തീൻ തടവുകാർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. ഈ മാസം ആദ്യം Israel മോചിപ്പിച്ച ഏറ്റവും ഭീകരരിൽ 154 പേരെ വെസ്റ്റ് ബാങ്കിലോ ഗാസിലോ തുടരാൻ കഴിയാത്തത്ര അപകടകാരികളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. തുടർന്ന് അവരെ ഇപ്പോൾ ഈജിപ്തിലെ മിറേജ് സിറ്റി ഹോട്ടലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ ആഡംബര സൗകര്യവും ഈ ഭീകരർക്ക് ലഭിക്കുന്നുണ്ട്. സ്പാ, ഫിറ്റ്നസ് സെന്റർ, റെസ്റ്റോറന്റുകൾ, ഔട്ട്ഡോർ പൂൾ, ഹെയർ സലൂൺ തുടങ്ങിയ എല്ലാവിധ ആഡംബര സൗകര്യങ്ങളും ഇവർക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപയിൽ ഒരു രാത്രിക്ക് 23,000-ലധികം രൂപ മുതൽ മുറികൾ ലഭിക്കുന്ന ഈ ആഡംബര ഹോട്ടലിൽ താമസിക്കുന്നവരിൽ തട്ടിക്കൊണ്ട പോകലിൽ വൈദഗ്ധ്യം നേടിയ Hamas ഇലെ ഒരു Hamas പ്രത്യേക സേനാ യൂണിറ്റായ ഇസാദിൻ അൽ ഖസാം ബ്രിഗേഡുകളുടെ പ്രത്യേക യൂണിറ്റ് സ്ഥാപിച്ച 57-കാരനായ മഹ്മൂദ് ഇസയും ഉൾപ്പെടുന്നു. 2011-ൽ ഇസയെ തന്നോടൊപ്പം മോചിപ്പിക്കാത്തതിൽ യഹിയ സിൻവർ അന്ന് അസ്വസ്ഥനായിരുന്നു. 1993 മുതൽ ജയിലിൽ കഴിയുന്ന ഇസയെ പോലുള്ളവരെ മോചിപ്പിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിതരാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളുടെ കൂടി ഭാഗമായിരുന്നു ഒക്ടോബർ 7-ലെ Hamas ഇന്റെ ക്രൂരത. ഈ ആഡംബര ഹോട്ടലിൽ താമസിക്കുന്ന മറ്റുള്ളവരിൽ ചാവേർ ബോംബർമാരെ റിക്രൂട്ട് ചെയ്യുകയും വിമാന റാഞ്ചലുകൾ ആസൂത്രണം ചെയ്യുകയും ചെയ്ത ഐസിസ് അംഗം ഇസാദിൻ അൽ ഹമാമ്ര, ബസ് ബോംബ് ആക്രമണത്തിന്റെ സൂത്രധാരൻ സമീർ അബു നിമ, മുഹമ്മദ് സവാഹ്റ, ഇസ്മായിൽ ഹംദാൻ, കൊലപാതകി യൂസഫ് ദാവൂദ് എന്നിവരും ഉൾപ്പെടുന്നു. ഹോട്ടലിൽ താമസിക്കുന്നത് കൊടും ഭീകരരാണെന്ന് ഹോട്ടൽ ജീവനക്കാരിൽ ആർക്കെങ്കിലും അറിയുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഈ കാര്യത്തെക്കുറിച്ച് ഹോട്ടൽ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴും പൊതുജനങ്ങളിൽ നിന്ന് ഇവർ ബുക്കിംഗുകളും സ്വീകരിക്കുന്നുണ്ട്. ഗസയിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ തിരിച്ചു വരാൻ കഴിയാത്തത്ര വലിയ ഭീഷണിയായി Israel കണക്കാക്കിയിരിക്കുന്ന ഈ ഭീകരർക്ക് Cairo യിലെ ഫലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളിൽ നിന്ന് വീരോചിതമായ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളോളം ജയിലിൽ കഴിഞ്ഞെങ്കിലും ഇവരിൽ പലരും സമ്പന്നരാണെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഹോട്ടലിനുള്ളിലെ ATMകളിൽ നിന്നും പലരും പണം പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇസ്രയേലികൾക്കെതിരെ ഭീകരാക്രമണം നടത്തുന്ന ആളുകൾക്ക് ജയിലിൽ ചെലവഴിക്കുന്ന ഓരോ വർഷവും 33,000 പൗണ്ട് വരെ ലഭിക്കുമായിരുന്നു. ചിലർ ആറക്ക സമ്പത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് ഫലസ്തീൻ മീഡിയ വാച്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇവരുടെ ഈ ആഡംബര ഹോട്ടലിലെ താമസത്തിന് ആരാണ് പണം നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിലും വ്യക്തതയില്ല.